ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഒരു കാര്യമാണ് പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ ഇത് അങ്ങനെ ഒരു വെറുതെ ശ്രമം മാത്രമല്ല ഇതിനുള്ളിൽ ഒരു ക്ലാസ് സിനിമ കണ്ടെന്നുള്ള കാര്യ സ്ക്രിപ്റ്റ് തന്നെ മനസ്സിലായി അതുകൊണ്ട് തന്നെ ഞാൻ ഈ അവാർഡ് കിട്ടിയപ്പോൾ പഠിച്ച എല്ലാരോടും ഞാൻ പറഞ്ഞത് ഇതിന്റെ ഫുൾ എന്ന് പറയുന്ന കൈഡിയ അദ്ദേഹം കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന ഒരു കഥ കഥാപാത്രങ്ങൾ അതാണ് നിങ്ങൾ കണ്ടതും നിങ്ങളോട് സംസാരിച്ചതും ദ്ദേഹത്തിന്റെ ഒരു സിനിമയുടെ ഒരു ഭാഗമാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ ആനന്ദ പറഞ്ഞു ഇവരിൽ ഒരാളായി ഞാൻ മാറി എന്നുള്ളത് അതല്ല സത്യം കാരണം അവരങ്ങനെ ഒരു വളരെ അങ്ങനെയുള്ള ആളുകളായതുകൊണ്ടാണ് നമ്മള് അതെ അല്ലെ എന്റെയൊക്കെ നമ്മൾ ഇവിടെ നമ്മളിവിടെങ്കിലും ചെറിയൊരു ഒരു പോസിറ്റീവ് വൈബ് ഒരു സ്ഥലത്ത് ഒരു പത്ത് മിനിറ്റ് കൂടുതൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല ഞാൻ അങ്ങനത്തെ ഒരാളാണ് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കാൻ നെഗറ്റീവ് വൈബ് ഉള്ള ഒരു സ്ഥലത്ത് എന്ന് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല ും വളരെ പോസിറ്റീവ് വൈബ് ഉള്ളതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും ഒരു ഒരു ടീം ആയെന്നുള്ളതാണ് കോട്ടിക്കോട്ടും തമാശ സംസാരിക്കുകയും കളിയാക്കുകയും ഒക്കെ ഒരു വളരെ ഒരുപാട് നാളുകളായിട്ട് പരിചയമുള്ള ആളുകളെ ഫീൽ ചെയ്താണ് അതിന്റെ പ്രധാന കാരണം ഇവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് അനുഗ്രഹമായിരുന്നു അപ്പോ എന്തായാലും പ്രത്യേകം എല്ലാവരെയും അഭിനന്ദിക്കുന്നു എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്ന ഒരു കാര്യം ഒരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു ഒരു ശ്രമമായിരുന്നു നല്ല ഇന്റൻഷൻ ഉണ്ടായിരുന്നു അതിന്റെ ഒരു ദൈവാനുഗ്രഹമാണി അവാർഡ് പിന്നെ മഹേഷിനെ കുറിച്ച് രണ്ടു നട്ടുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കാരണം ഈ ഇതിന് നാട്ടത്തിന് എടിച്ചു ഞാൻ ഫേസ് എത്ര ആലോചിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിറ്റുപുതലോ അല്ലെങ്കിൽ ഒരു ഞങ്ങളുടെ കൂട്ടായ്മയിലൊന്നും മഹേഷിന് ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല കാര്യം ഇവിടെങ്കിലും ഒക്കെ ആയിരിക്കും അത് ഈ ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് ആനന്ദ് ആനന്ദ് പറഞ്ഞ വളരെ ആണ് കാരണം നമ്മുടെ മഹേഷ് അല്ല സംസാരിക്കുന്നത് മഹേഷിന്റെ കൈകളും അതുപോലെ തന്നെ മഹേഷിന്റെ ചിന്തകളും നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ എനിക്ക് ഇടിച്ച ഫ്രണ്ടിനോട് പറഞ്ഞില്ല ദൈവമായിട്ട് ഫ്രണ്ടിൽ എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് മഹേഷ് എന്ന് പറയുന്ന ഗംഭിൻ എടിച്ചത് അപ്പൊ ഒരുപാട് സന്തോഷം ഈ ടീമിന്റെ ഒപ്പം വരാൻ കഴിഞ്ഞതിൽ ദൈവത്തിനോട് ഒരുപാട് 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 നല്ല നല്ല സിനിമകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ശ്രമിക്കും ആട്ടത്തിന് നിങ്ങൾ നൽകി പിന്നൊരു പ്രത്യേക നന്ദി സിനിമക്കാരോട് പറയാനുള്ള ആട്ടം റിലീസ് ആയ സമയത്ത് സിനിമയിലുള്ളവര് തന്നെ ഒരുപാട് ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ സിനിമയിലുള്ളവരല്ല സിനിമ കാണുന്ന നല്ല പ്രേക്ഷകര് അതുപോലെ തന്നെ സിനിമയെ നന്നായി വിലയിരുത്തുന്നവര് നമ്മുടെ റിവ്യൂ പറയുന്നവര് അതുപോലെ തന്നെ സിനിമയിലെ തന്നെ അഭിനേതാക്കള് അതിന്റെ നമ്മുടെ സിനിമ കുടുംബത്തിലുള്ളവര് എന്താണ് പറയാനുള്ള മമ്മൂക്ക ഇന്ന് കണ്ടപ്പോഴും മമ്മൂക്കയിലോട് പറയായിരുന്നു ഞാൻ അതേ പറഞ്ഞത് നമുക്ക തുടങ്ങി ഒരുപാട് പേര് ഈ സിനിമയ്ക്കൊപ്പം നിന്ന മലയാള സിനിമാ പ്രവർത്തകരുണ്ട് പ്രേക്ഷകരുണ്ട് റിവ്യൂവേഴ്സ് ഉണ്ട് അപ്പൊ അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക നന്ദി ഈ സമയത്ത്